ഇപ്പോൾ മാധ്യമപ്രവർത്തകൻ സൈഫുദ്ദീൻ PC കൂടി ടെലിഫോൺ ലൈനിൽ ചേരുന്നുണ്ട്. ശ്രീ സൈഫുദ്ദീൻ, ഇപ്പോൾ കമാൽ വരദൂർ പറഞ്ഞതുപോലെ തുടക്കം തൊട്ട് തന്നെ അനിശ്ചിതത്വങ്ങൾ നിലനിൽക്കുകയായിരുന്നു. അദ്ദേഹം സൂചിപ്പിച്ചതുപോലെ എവിടെ പോയി, ആരെ കണ്ടു, എങ്ങനെയാണ് ഈ ഒരു ഉറപ്പ് ലഭിച്ചത് എന്നുള്ള ചോദ്യങ്ങളൊക്കെ നിലനിൽക്കുന്നുണ്ടായിരുന്നു. എന്ത് ആധികാരികതയോടെയാണ് ഇവിടെ വന്ന് ജനങ്ങൾക്ക് ആ ഒരു ഉറപ്പ് കൊടുത്തത് എന്നുള്ളൊരു ചോദ്യം നിലനിൽക്കുന്നുണ്ടായിരുന്നു. ഇപ്പോൾ ആ വിഷയത്തിൽ ഒരു തീരുമാനം തന്നെ വന്നിരിക്കുകയാണ്. മെസ്സിയും സംഘവും കേരളത്തിലേക്കില്ല.
അമൃത, തീർച്ചയായും തുടക്കം മുതൽ തന്നെ ഇത് നടക്കാൻ സാധ്യതയുണ്ടോ എന്ന് സ്വാഭാവികമായും ഈ ലയണൽ മെസ്സിയുമായി അല്ലെങ്കിൽ അർജന്റീന ഫുട്ബോൾ ഫെഡറേഷനുമായി ഏതെങ്കിലും തരത്തിലൊക്കെ ബന്ധപ്പെടാൻ കഴിയുന്ന കേരളത്തിലെ മാധ്യമ പ്രവർത്തകരോ അല്ലാത്തവരോ ആളുകളൊക്കെ തുടക്കം മുതൽ സംശയം പ്രകടിപ്പിച്ചതാണ്. ഇനിയിപ്പോൾ ഏതെങ്കിലും ഒരു തരത്തിൽ ബാഴ്സലോണയിലോ അല്ല ക്ഷമിക്കണം അർജന്റീനയിലോ ബ്യൂണസ് അയേഴ്സിലോ പോയി ഒരു തരത്തിലുള്ള സീരിയസ് ചർച്ചയും ഇതുവരെ ഇക്കാര്യത്തിൽ നടന്നിട്ടില്ല എന്ന് മാത്രമല്ല, ബാഴ്സലോണയിൽ പോയി അർജന്റീന ഫെഡറേഷന്റെ ഏതോ ഒരു ഉദ്യോഗസ്ഥനുമായി ചർച്ച നടത്തി എന്നായിരുന്നു തുടക്കം അറിഞ്ഞിരുന്നത്. ഇനി അങ്ങനെയാണെങ്കിൽ തന്നെയും അർജന്റീന ഫുട്ബോൾ പക്ഷെ താല്പര്യമുണ്ടാകും. കാരണം ഏഷ്യയിൽ ഏറ്റവും കൂടുതൽ അർജന്റീന ആരാധകരുള്ള രാജ്യമാണ് ഇന്ത്യ. സ്വാഭാവികമായി അവിടെ വന്ന് കളിക്കാൻ അർജന്റീനയ്ക്ക് സ്വാഭാവികമായി താല്പര്യമുണ്ടാകും. പക്ഷെ അങ്ങനെയെങ്കിൽ തന്നെ ആദ്യം കണ്ടെത്തേണ്ടിയിരുന്നത് സ്പോൺസർമാരെയായിരുന്നു. 200 കോടിയോളം രൂപ അർജന്റീൻ ഫുട്ബോൾ ഫെഡറേഷൻ ഫുട്ബോൾ ടീമിനെ ഇവിടേക്ക് എത്തിക്കണമെങ്കിൽ തുടക്കത്തിലുള്ള ചെലവ് തന്നെ വേണം. ആ അർത്ഥത്തിൽ ആദ്യം കണ്ടെത്തേണ്ടിയിരുന്നത് ഈ സ്പോൺസർമാരെയായിരുന്നു. സ്പോൺസർമാരെ പോലും കണ്ടെത്താതെ മന്ത്രി വി അബ്ദുറഹ്മാൻ പല വേദികളിലായി പ്രഖ്യാപിച്ചത് അർജന്റീന ഫുട്ബോൾ ടീം വരും, messy വരും, 2 കളികൾ കളിക്കും, ഒരാഴ്ചയോളം messy ഇവിടെ ഉണ്ടാകും എന്ന് വരെ അർത്ഥശങ്കക്കിടയില്ലാത്ത വിധം വളരെ ആധികാരികതയോടുകൂടിയാണ് മന്ത്രി വി അബ്ദുറഹ്മാൻ പറയുന്നത്. അങ്ങനെയെങ്കിൽ ഒരു ഉറപ്പില്ലാത്ത കാര്യത്തിൽ മന്ത്രിയെ പോലെ ഒരു ഉത്തരവാദിത്ത സ്ഥാനത്തിരിക്കുന്ന ഒരാൾ എങ്ങനെ അങ്ങനെ പരാമർശം നടത്തി എന്നുള്ളത് ഒരു പ്രശ്നം. മറ്റൊന്ന്, സ്പോൺസർമാർ കൃത്യമായി സ്പോൺസർമാർ ഇത് ഏറ്റിരുന്നോ എന്നുള്ള കാര്യത്തിലും ഇപ്പോഴും വ്യക്തതയില്ല. കാരണം ഇത്രയും വലിയൊരു എമൗണ്ട് വഹിക്കാൻ മന്ത്രി വി അബ്ദുറഹ്മാൻ നേരത്തെ പ്രഖ്യാപിച്ച സ്പോൺസർമാർ തയ്യാറായിരുന്നോ എന്നുള്ള കാര്യത്തിലും അവ്യക്തതയുണ്ട്. ആ സ്പോൺസർമാരുടെ പ്രതികരണം തേടേണ്ടതുണ്ട്. ഇനിയിപ്പോൾ തയ്യാറായാൽ തന്നെ ഈ സ്പോൺസർമാർ നേരിട്ട് അർജന്റീൻ ഫുട്ബോൾ ഫെഡറേഷൻ എത്ര തുകയാണ് അവർക്ക് വേണ്ടി വരിക, അത് മീറ്റ് ചെയ്യാൻ ഇവർ തയ്യാറാണോ എന്നുള്ള കാര്യത്തിലൊക്കെ ഒരു വ്യക്തത, ഒരു കൃത്യമായ കമ്മ്യൂണിക്കേഷൻ ഇതിനകത്ത് വന്നിരുന്നു എന്നുള്ള കാര്യങ്ങളിലൊന്നും ഒരു കാര്യങ്ങളിലും വ്യക്തതയില്ല. ഒരു പുക മാത്രമായിരുന്നു തുടക്കം മുതൽ, അത് ആ പുകയോടുകൂടി തന്നെ അവസാനിക്കുന്നു എന്നുള്ളതാണ്. എന്തായാലും ഒരു കാര്യത്തിൽ ഇപ്പോൾ വ്യക്തതയുണ്ട് നമുക്ക്. ഇനിയിപ്പോൾ ഇതിനകത്തൊരു ചർച്ചയ്ക്കും പ്രസക്തിയില്ല. കാരണം ഒക്ടോബറിൽ messy വരും എന്നായിരുന്നു മന്ത്രി അറിയിച്ചത്. ഒക്ടോബറിലേക്ക് ഇനി ആകെ ബാക്കിയുള്ളത് 5 മാസം മാത്രം. 5 മാസം കൊണ്ട് അർജന്റീൻ ഫുട്ബോൾ ലോക ജേതാക്കളെ ഇവിടെ വന്ന് കളിപ്പിക്കാൻ പാകത്തിലുള്ള ഒരു സൗകര്യവും സംവിധാനങ്ങളും ഒരുക്കാൻ നമുക്ക് കഴിയില്ല എന്ന് വ്യക്തമാണ്. കാരണം അതുകൊണ്ട് തന്നെ അല്ലെങ്കിൽ മന്ത്രി വി അബ്ദുറഹ്മാൻ ഇക്കാര്യത്തിൽ ഇനി എന്തു പറയാനുണ്ടാകും എന്നുള്ളതാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്.